ഇസ്ലാമിലെ ഏതൊരു ആരാധനാ കർമ്മത്തിനും ഇസ്ലാമിൽ ഇളവുണ്ട്. മക്കൾ ശരിക്കും മനസ്സിലേക്ക് കൊണ്ടുവരണം. ഏതൊരു ആരാധനാ കർമ്മത്തിലും ഇസ്ലാമിൽ ഇളവുണ്ട്. എന്നാൽ നമസ്കാരം, നമസ്കാരത്തിന്റെ വിഷയത്തിൽ കൈയൊടിഞ്ഞോ നിസ്കരിക്കണം, കാല് മുറിഞ്ഞോ നിസ്കരിക്കണം, നട്ടെല്ല് തളർന്നോ നിസ്കരിക്കണം, എയ്ഡ്സ് ബാധിച്ചോ നിസ്കരിക്കണം, ക്യാൻസർ ബാധിച്ച് ആർ സി സിയിൽ അഡ്മിറ്റ് ആണോ, ബോധമുണ്ടോ, ജീവനുണ്ടോ, സ്വബോധമുണ്ടോ, അയാൾ നമസ്കരിക്കണം. കിടന്നിട്ടാണെങ്കിലും ഇരുന്നിട്ടാണെങ്കിലും കുമ്പിട്ടിട്ടാണെങ്കിലും മനസ്സിൽ മുതവെടുത്തിട്ടാണെങ്കിലും നമസ്കാരം നഷ്ടപ്പെടുത്താൻ ഇസ്ലാമിൽ പാടില്ല. നമസ്കാരം ഒഴിവാക്കിയ ഒരാൾ ജീവിതത്തിൽ പടച്ചതമ്പുരാന്റെ മുന്നിൽ മനുഷ്യനായി പോലും അള്ളാഹു കണക്കാക്കുകയില്ല. ഇസ്ലാമിലെ ഏതൊരു ആരാധനാ കർമ്മത്തിനും ഇസ്ലാമിൽ ഇളവുണ്ട്. മക്കൾ ശരിക്കും മനസ്സിലേക്ക് കൊണ്ടുവരണം. ഏതൊരു ആരാധനാ കർമ്മത്തിലും ഇസ്ലാമിൽ ഇളവുണ്ട്. എന്നാൽ നമസ്കാരം, നമസ്കാരത്തിന്റെ വിഷയത്തിൽ കൈയൊടിഞ്ഞോ നിസ്കരിക്കണം, കാല് മുറിഞ്ഞോ നിസ്കരിക്കണം, നട്ടെല്ല് തളർന്നോ നിസ്കരിക്കണം, എയ്ഡ്സ് ബാധിച്ചോ നിസ്കരിക്കണം, ക്യാൻസർ ബാധിച്ച് ആർ സി സിയിൽ അഡ്മിറ്റ് ആണോ, ബോധമുണ്ടോ, ജീവനുണ്ടോ, സ്വബോധമുണ്ടോ, അയാൾ നമസ്കരിക്കണം. കിടന്നിട്ടാണെങ്കിലും ഇരുന്നിട്ടാണെങ്കിലും കുമ്പിട്ടിട്ടാണെങ്കിലും മനസ്സിൽ മുതവെടുത്തിട്ടാണെങ്കിലും നമസ്കാരം നഷ്ടപ്പെടുത്താൻ ഇസ്ലാമിൽ പാടില്ല. നമസ്കാരം ഒഴിവാക്കിയ ഒരാൾ ജീവിതത്തിൽ പടച്ചതമ്പുരാന്റെ മുന്നിൽ മനുഷ്യനായി പോലും അള്ളാഹു കണക്കാക്കുകയില്ല. ഇസ്ലാമിലെ ഏതൊരു ആരാധനാ കർമ്മത്തിനും ഇസ്ലാമിൽ ഇളവുണ്ട്. മക്കൾ ശരിക്കും മനസ്സിലേക്ക്